അപ്പോഴേ തട്ടുകട സ്റ്റൈലിൽ നമ്മൾ കോളിഫ്ലവർ ഫ്രൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ തട്ടുകട വരുവാ, ഫൈവ് സ്റ്റാർ ഹോട്ടൽ വരുവാന്ന് നമുക്ക് കണ്ടറിയാം. ഏ അപ്പോൾ ഇതിനെ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം ആദ്യം. അപ്പോൾ ഇതിനകത്ത് വല്ല മാമ്പിച്ച കുമ്പിച്ചൊക്കെ ഉണ്ടാവുമെന്നറിയാൻ പാടില്ല കേട്ടോ, നോക്കാം. ഏ സൂക്ഷിക്കണം ഇത് കട്ട് ചെയ്യുമ്പോൾ. അപ്പോൾ കോളിഫ്ലവർ കണ്ടപ്പോൾ ഒരു മോഹം തോന്നി മേടിക്കാൻ. മേടിച്ചത് കറി വെക്കാനാണ്, പക്ഷേ ഫ്രൈ ചെയ്താലോ എന്ന് വിചാരിച്ച്. പള്ളിമുറ്റത്തൊക്കെ പോകുമ്പോൾ ഇങ്ങനെ മുളക് ബജി, കോളിഫ്ലവർ ഫ്രൈ ഒക്കെ കാണുമല്ലോ. ഒരു ഇത്തിരിക്കോളം കൊടുക്കണം കേട്ടോ, ഇരുപത് രൂപയോ മുപ്പത് രൂപയൊക്കെ. ഏ അപ്പം ഞാനതിൻ്റെ വേസ്റ്റൊക്കെ എടുത്ത് മാറ്റി കേട്ടോ. ഇനി നമുക്കിതിനെ അടർത്തിയിടണം. ചെറിയ കട്ട് ചെറുതാക്കി കട്ട് ചെയ്തിടണം, കാരണം എന്നാലേ ഇതിലൊക്കെ മസാലയൊക്കെ നന്നായിട്ട് പിടിക്കുകയുള്ളൂ. ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് വേണം റെഡിയാക്കി എടുക്കാൻ. നല്ല വിഷാംശമുള്ള സാധനമായിരിക്കും ഇത്, ഇതും ക്യാബേജൊക്കെ. അപ്പോഴേ നമുക്ക് കോളിഫ്ലവറിനെ ഒന്ന് തിളച്ച വെള്ളത്തിലിട്ടൊന്ന് ഒരു മിനിറ്റ് ഒന്ന് വാട്ടിയെടുക്കണം, കാരണം അതിൻ്റെ വിഷാംശമൊക്കെ പോകണമല്ലോ. ചെറുതായിട്ടൊന്ന് വേകുകയും ചെയ്യണം. അപ്പോൾ നമുക്കിതിലേക്ക് ഫ്ലവറിനാവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. വെള്ളം തിളച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇതൊക്കെ ഇടേണ്ടത്. അല്പം മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം, വിഷാംശം പോകാൻ വേണ്ടി. വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഇതൊരു നാലഞ്ച് തവണ കഴുകി നീറ്റാക്കിയതാണ് കേട്ടോ, അതങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ജസ്റ്റ് ഒരു മിനിറ്റ് മാത്രം, ഒന്നോ രണ്ടോ മിനിറ്റ്, അതിനപ്പുറം പാടില്ല. ഇങ്ങനെ ഇടുമ്പോൾ വിഷാംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പുഴുവോ എന്തെങ്കിലുമൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ പൊയ്ക്കോളും.
ഇത്ര മതി കേട്ടോ. ഏതാണ്ട് ഏകദേശം രണ്ട് മിനിറ്റോളം ഞാനിതിൽ ഈ തിളച്ച വെള്ളത്തിലിട്ടു. ഇത്ര മതി. നമുക്കൊരു ഊട്ടപ്പാത്രത്തിലോട്ടിത് കോരി മാറ്റാം. വെള്ളം നന്നായിട്ട് മാറിയതിന് ശേഷം മാത്രം നമുക്ക് ഇതിലേക്ക് മസാല പുരട്ടാം. അപ്പോൾ ഇതൊരു ഊട്ടപ്പാത്രമാണ്. അപ്പോഴുണ്ടല്ലോ, ഞാൻ കോളിഫ്ലവർ എല്ലാം എല്ലാം എടുത്തില്ല കേട്ടോ. ഞാൻ അത് മുക്കാൽ കിലോ അധികം ഉണ്ടായി, ഞാൻ പകുതി എടുത്തുള്ളൂ. അപ്പോൾ അത് തിളച്ച വെള്ളത്തിൽ ഉപ്പും മഞ്ഞളും ഇട്ട തിളച്ച വെള്ളത്തിൽ ഒരു രണ്ട് മിനിറ്റ് ഇട്ട് റെഡിയാക്കി എടുത്ത ഊറ്റി വെച്ചിരിക്കുകയാണ് ഊട്ടപ്പാത്രം. അപ്പം നമുക്കതിനെ ഒരു മസാല റെഡിയാക്കി എടുക്കണം ഏ കോട്ടിങ്ങിന് വേണ്ടി. അപ്പോൾ അതിന് ഞാൻ എടുത്തിരിക്കുന്ന പൊടികൾ എന്താണെന്നാ, ഒരു കടലപ്പൊടിയാണ്. ഇതൊരു നാ അഞ്ച് ടേബിൾ സ്പൂണോളം ഉണ്ടാവും കടലപ്പൊടി. ഒരു അരിപ്പൊടിയാണ്, രണ്ട് മൂന്ന് ടേബിൾ സ്പൂണോളം അരിപ്പൊടി. മൈദ ഞാൻ എടുക്കണില്ല കേട്ടോ, കടലപ്പൊടിയും അരിപ്പൊടിയും മാത്രമേ ഞാൻ എടുക്കുന്നുള്ളൂ. അല്പം ഉപ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പിട്ടാണ് നമ്മളിത് റെഡിയാക്കി വെക്കണത്, വേവിച്ചേക്കണത്. അപ്പോൾ ഇനി നമ്മുടെ മസാലയ്ക്ക് വേണ്ടിയുള്ള ഉപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു രണ്ടര ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടിയും ഒരല്പം കുരുമുളക് പൊടി, അല്പം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു മുട്ട വെട്ടി വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണിത്. പിന്നെ ലാസ്റ്റ് നമുക്ക് ഇത്തിരി കായപ്പൊടിയും കൂടി ഇടണം കേട്ടോ. ഞാൻ കായപ്പൊടി ഇടാറുണ്ട്. എന്നിട്ടാണ് നമ്മൾ ഇത് പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഒന്ന് ഇതിനെ മാരിനേറ്റ് ചെയ്യാം. ഇത് ഇതിലാണ് കേട്ടോ ഞാൻ ഈ പാത്രത്തിലാണ് ഞാൻ റെഡിയാക്കാൻ പോണത്. അപ്പോൾ പൊടികളങ്ങാട് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഉപ്പും കടലപ്പൊടിയും അരിപ്പൊടിയുമാണ്. പിന്നെ മുളക് പൊടിയും മല്ലി മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. അല്പം അല്പം വെള്ളമൊഴിച്ച് നമുക്കിതിനെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതിലേക്ക് ഒരു മുട്ട വെട്ടി വെച്ചിരിക്കുന്നതാണ്, അതങ്ങ് ഇട്ട് കൊടുക്കാം.
ഇത്ര മതി. നമുക്കിനി ഇതിലേക്ക് കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. അപ്പം നമുക്കേ ലാസ്റ്റ് ഇത്തിരി കായപ്പൊടിയാണ്, കായപ്പൊടി ഇട്ട് കൊടുക്കാം. കായപ്പൊടി ഇടുമ്പോഴേ നല്ലൊരു ടേസ്റ്റ്. അപ്പം നമുക്കേ ഒരു പത്ത് മിനിറ്റ് ഇതിങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് അതിന് ശേഷം പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പത്തിരുപത് മിനിറ്റോളം മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടാ, അതിന് ശേഷം പൊരിച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ ചട്ടി വെച്ചിട്ടുണ്ട്, ചെറിയൊരു ചീനച്ചട്ടിയാണ് ഞാൻ വെച്ചിരിക്കുന്നത് കേട്ടോ. അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ നന്നായിട്ട് കാഞ്ഞിട്ടുണ്ട്, ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കോരി റെഡിയാക്കണേണ്, കാരണം അല്ലെങ്കിൽ എണ്ണ വെറുതെ വേസ്റ്റാവും. അപ്പം നമ്മുടെ ആദ്യത്തെ ട്രിപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കോരി മാറ്റാം.
അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെ കടി ഇതാണ് കേട്ടോ. അപ്പനും മകനും ഇതാണ് ഞാൻ കൊടുക്കണത്. ഏ എങ്ങനെയുണ്ട്? കൊള്ളാമോ? കളറൊക്കെ ഉണ്ടോ? ഏ അപ്പോൾ കുറച്ച് തിന്ന് തീർത്തട്ടാ, ബാക്കിയുള്ളതാണിത്. അപ്പോൾ ഇത്തിരി വേപ്പിലൊക്കെ വറുത്തിട്ടിട്ടാ ഞാൻ. ഏ അടിപൊളി ടേസ്റ്റ് ഉണ്ടായിട്ടാ ആ കായപ്പൊടിയൊക്കെ ഇട്ടപ്പോഴേ. പിന്നെ മുട്ടയിട്ട മുട്ടയിടുന്നത് ഇത് ആ കോട്ടിങ്ങൊക്കെ നല്ല ക്ലിയറായിട്ട് പിടിക്കാൻ വേണ്ടിയാണ്. ഏ നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടാ. കുരുമുളക് പൊടിയൊക്കെ ഇട്ട്, കായപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ടപ്പോൾ സൂപ്പറായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്കൊക്കെ വേണോ? വേണമെങ്കിൽ വന്നാൽ കഴിക്കാവുന്നതാണ്. ഒരു ഇഞ്ചിച്ചായ, കട്ടൻ ചായ കേട്ടോ. ഇങ്ങനെയൊക്കെ ഇടയ്ക്കുണ്ടാക്കുമ്പോൾ നമ്മുടെ കൊതിയും മാറും, ആവശ്യത്തിന് തിന്നുകയും ചെയ്യാം അല്ലേ? അപ്പോൾ ഞങ്ങളുടെ ഈവനിങ് സ്നാക്സ് ഇതായിരുന്നു, കോളിഫ്ലവർ ഫ്രൈയും കട്ടൻ ചായയും. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുകയാണ്. വീഡിയോയൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക്, ഒരു സബ്സ്ക്രൈബ്. ഓക്കെ.